വബറകാതുഹു. പാലക്കാട് ജില്ലയിലെ പ്രസിദ്ധമായ ഒരു സിയാറത്ത് കേന്ദ്രത്തെക്കുറിച്ചാണ് നമുക്ക് അല്പം ചില കാര്യങ്ങൾ സംസാരിക്കാം. പാലക്കാടിൽ നിന്നും പൊള്ളാച്ചിയിലേക്ക് പോകുന്ന വഴിയിൽ ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അത്തിക്കോട് എന്നൊരു ജംഗ്ഷൻ എത്തും. പൊള്ളാച്ചിയിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ പടിഞ്ഞാറ് യാത്ര ചെയ്താൽ ഈ അത്തിക്കോട് എന്ന സ്ഥലത്ത് ജംഗ്ഷനിലിറങ്ങി ഇടത്തോട്ട് നാട്ടുകൽ അത്താണി ഹോസ്പിറ്റൽ റോട്ടിലേക്ക് സ്വല്പം നടക്കുമ്പോൾ ഇരുപത് മീറ്റർ ഇടത്തോട്ട് നീങ്ങിയാൽ മസ്താൻ സാഹിബ് വലിയുല്ലാഹ് എന്ന ഒരു മഹാന്റെ സിയാറത്ത് കേന്ദ്രമുണ്ട്. ഈ മഹാനവർകൾ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ കുന്നൂർ എന്ന സ്ഥലത്തിൽ നിന്നും ഇവിടെ വന്ന് അള്ളാഹുവിൻ്റെ ആരാധനയുമായി ഇബാദത്തുമായി ദിക്റിൽ കഴിഞ്ഞുകൂടുകയും സൂഫിയായി കഴിഞ്ഞുകൂടുകയും ചെയ്ത് ഇവിടെ വഫാത്തായി മറവ് ചെയ്യപ്പെട്ടു. നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ മഹാനവർകൾ ഇവിടെ ജീവിച്ചതായി പഴയ പഴമക്കാർ പറയുന്നു. അന്ന് കാലത്ത് മഹാനവർകൾ ഒരു വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് ഒരു വീട്ടിൽ താമസിക്കുകയും സ്വല്പം സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ വേറൊരു വീട്ടിൽ അദ്ദേഹം താമസിച്ചിരിക്കുന്നത് കാണുകയും ചെയ്തു. ഇത് പലവട്ടം ആവർത്തിച്ചപ്പോൾ അന്നത്തെ വിശ്വാസികളായ ജനങ്ങൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കുകയും അദ്ദേഹത്തെ പിടിച്ചൊരു വീട്ടിൽ അടയ്ക്കുകയും ചെയ്തു. സ്വല്പം സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ അദ്ദേഹം ആ വീട്ടിൽ നിന്നും വേറൊരു വീട്ടിലിരിക്കുന്നതായി കാണാൻ സാധിച്ചു. സന്ധ്യാസമയത്ത് കുട്ടികളുടെ കൂടെ പുഴയിൽ മീൻ പിടിക്കാൻ പോകുന്ന കുട്ടികളുടെ കൂടെ പോവുകയും കയ്യിൽ ചൂണ്ടയിടുന്നത് പോലെ രാത്രി സമയത്ത് മീൻ പിടിക്കുന്നവർക്ക് മഹാനവർകൾ കൈ ഉയർത്തിപ്പിടിച്ചാൽ കൈ പെട്രോമാക്സിൻ്റെ വെളിച്ചം പോലെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും വെളിച്ചം വരുന്നതും കണ്ട അനുഭവം പഴമക്കാർക്കുണ്ട്. ഇദ്ദേഹം സാധാരണ മഹാനല്ല എന്ന് മനസ്സിലാക്കിയ അന്നത്തെ വിശ്വാസികൾ മഹാനവറുകളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തു. അന്ന് കാലത്ത് ജീവിച്ച ജന്മികളായ ചോണ്ടത്ത് തറവാട്ടുകാരിൽ കാരണവരായ ഒരു കാരണവർക്ക് വയറുവേദന ഉണ്ടാകുകയും മഹാനവറുകളെ ചോണ്ടത്ത് തറവാട്ടിലെ കാരണവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. മഹാനവറുകൾ മരുന്ന് കൊടുത്ത് ആ ചോണ്ടത്ത് തറവാട്ടിലെ കാരണവരുടെ രോഗം മാറ്റിക്കൊടുക്കുകയും ചെയ്തു. അവർ ഇന്ന് മഹാനവറുകൾ മറവ് ചെയ്യപ്പെട്ട സ്ഥലം ആ ചോണ്ടത്ത് തറവാട്ടുകാർ ദാനമായി കൊടുത്തതായി പറയപ്പെടുന്നു. ധാരാളം കറാമത്തുകളുടെ ഉടമയാണ് മഹാനായ അത്തിക്കോട് മസ്താൻ സാഹിബ് വലിയുല്ലാഹ്. ഇവിടെ അത്തിക്കോട് ഹിദായത്തുൽ ഇസ്ലാം ഹനഫി സുന്നത്ത് ജമാഅത്ത് മസ്ജിദ് മാനേജിംഗ് കമ്മിറ്റിൻ്റെ കീഴിൽ മുപ്പത്തിയെട്ട് വർഷമായി കന്തിരി എന്ന ഒരു ആണ്ട് നേർച്ച നടന്നു വരുന്നു. എല്ലാ മാസവും ഇംഗ്ലീഷ് മാസത്തിൻ്റെ ആദ്യത്തെ ഞായറാഴ്ച ഇശാ നിസ്കാരത്തിന് ശേഷം മൗലിദ് റാത്തീബ് മജ്ലിസ് ഇവിടെ നടന്നു വരുന്നുണ്ട്. വിശ്വാസികൾ എന്തെങ്കിലും കാര്യങ്ങൾ ഉദ്ദേശിച്ച് നേർച്ചയാക്കി ആ കാര്യം വിജയിച്ചാൽ ഇരുപത്തഞ്ച് കിലോ അരിയുടെ ഭക്ഷണം എല്ലാ മാസവും മൗലിദ് റാത്തീബ് മജ്ലിസ് വരുന്ന വിശ്വാസികൾക്ക് ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. കന്തിരി വാർഷികം ആദ്യ വർഷം മുപ്പത്തഞ്ച് കിലോ അരിയുടെ നേർച്ചച്ചോറാണ് വെച്ച് കൊടുത്തതെങ്കിൽ ഇന്ന് മുപ്പത്തിയഞ്ച് വർഷം പിന്നിട് മുപ്പത്തിയെട്ട് വർഷം പിന്നിടുമ്പോൾ അത് മൂവായിരത്തിലധികം കിലോയുടെ നേർച്ചച്ചോറാണ് ഇവിടെ കൊടുക്കപ്പെടുന്നത്. കന്തിരിയുടെ വാർഷികവുമായി അനുബന്ധിച്ച് സമൂഹ വിവാഹം, സമൂഹ വിരുന്ന്, കുട്ടികൾക്ക് സുന്നത്ത് കല്യാണം, റാത്തീബ് മൗലിദ് പോലുള്ള സൽക്രമങ്ങൾ നടത്തി വരുന്നു. ഹിദായത്ത് ഇസ്ലാം അത്തിക്കോട് ഹനഫി സുന്നത്ത് ജമാഅത്ത് മാനേജിംഗ് കമ്മിറ്റിയാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്. അരിയും ആടും പച്ചക്കറികളും മറ്റ് പല വസ്തുക്കളും എല്ലാ വിശ്വാസികളും നാനാജാതി മതസ്ഥരും ഈ കന്തിരിയുടെ നേർച്ചയ്ക്ക് വേണ്ടി എല്ലാ വർഷവും നൽകി വരുന്നു. ധാരാളം കറാമത്തുകൾ ഇവിടെയുള്ള നാനാജാതി മതസ്ഥരും അനുഭവിച്ച് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഏർവാടി, നാഗൂർ, മുത്തുപ്പേട്ട പോകുന്നവർക്ക് യാത്ര ചെയ്യുമ്പോൾ പൊള്ളാച്ചി, പാലക്കാട്ടിൽ നിന്നും പൊള്ളാച്ചി റോട്ടിൽ ഇരുപത് കിലോമീറ്റർ വന്ന് അത്തിക്കോട്ടിൽ ഇവിടെ ഈ മഹാനവറുകളെ സിയാറത്ത് ചെയ്ത് ധാരാളം യാത്ര യാത്ര സിയാറത്ത് ചെയ്യുന്നവരുണ്ട്. ഹിദായത്തുൽ ഇസ്ലാം ഹനഫിയ സുന്നത്ത് ജമാഅത്ത് അത്തിക്കോട് മസ്താൻ സാഹിബ് ദർഗയുടെ ഈ പുതിയ ബിൽഡിംഗ് രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസം നാലാം തീയതി ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ബഹുമാന്യരായ സുൽത്താൻ ഉലമ ഷെയ്ഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അവരുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയുണ്ടായി. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ മഹാനവറുകളുടെ കറാമത്ത് കൊണ്ട് ഈ നാട്ടിൽ ഐശ്വര്യവും ധാരാളം അനുഗ്രഹങ്ങളും അനുഭവ വിശ്വസിക്കുന്ന അനുഭവങ്ങളുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു കറാമത്ത് കൊണ്ട് ഏതെങ്കിലും വസ്തുക്കൾ വിശ്വാസികൾക്ക് നഷ്ടപ്പെടുകയോ മോഷണം പോവുകയോ ചെയ്താൽ ഇവിടത്തേക്ക് തി ചന്ദനത്തിരിയും നേർച്ച പൈസയും നാനാജാതി മതസ്ഥരും മഹാനായ മസ്താൻ തങ്ങൾക്ക് ഞങ്ങൾ നേർച്ചയാക്കുന്നു എന്ന് പറയുകയും നേർച്ചയാക്കുകയും ചെയ്യാറുണ്ട്. പഴമക്കാരും ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ ഈ പ്രദേശത്ത് ചുറ്റുപാടുള്ള എല്ലാ വിശ്വാസികളും എന്തെങ്കിലും വസ്തുക്കൾ നഷ്ടപ്പെട്ടാൽ ഇവിടത്തേക്ക് നേർച്ചയാക്കി കഴിഞ്ഞാൽ ആ നഷ്ടപ്പെട്ട വസ്തു കിട്ടുകയും അവർ മസ്താൻ തങ്ങളുടെ പള്ളിയിലേക്ക് ഞങ്ങൾ പട്ടിടുന്നു എന്നും അതുപോലെ തന്നെ തിരിവാങ്ങി വന്നിവിടെ കത്തിക്കുകയും നേർച്ച പൈസ ഇടുകയും ചെയ്യാറുണ്ട്. തമിഴ്നാട്, കേരള, കർണാടക എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം വിശ്വാസികൾ സിയാറത്തിനായി ഇവിടെ വന്ന് സിയാറത്ത് നടത്തി പോവുകയും ചെയ്യുന്നു. കന്തിരിയിൽ ധാരാളം വിശ്വാസികൾ നാനാജാതി മതസ്ഥരും ഇവിടെ നടക്കുന്ന ദുആ പ്രാർത്ഥനാ മജ്‌ലിസിൽ വന്ന് പങ്കെടുത്ത് അവരുടെ നേർച്ചകളും കാര്യ നേർച്ചകളെല്ലാം നിർവഹിച്ച് സന്തോഷത്തോടെ തിരിച്ചു പോകുന്ന കാഴ്ച നമുക്ക് ഇവിടുത്തെ ആണ്ട് നേർച്ചയിൽ കാണാൻ സാധിക്കും. മഹാനവറുകളുടെ കറാമത്ത് പണ്ട് പൂർവികരായ വിശ്വാസികളും അതുപോലെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന തലമുറയിലുള്ള പുതിയ തലമുറയിലുള്ള എല്ലാ വിശ്വാസികളും ഈ മഹാനവറുകളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് തന്നെ ഈ മഹാന്റെ കറാമത്തായി ഈ പ്രദേശത്തുള്ള വിശ്വാസികൾ വിശ്വസിക്കുകയും ചെയ്യുന്നു എന്നത് തന്നെ മഹാനവറുകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വലിയൊരു കറാമത്താണ്. അള്ളാഹു താല മഹാന്റെ കറാമത്ത് കേരളത്തിലും തമിഴ്നാട്ടിലുള്ള വിശ്വാസികൾക്ക് പങ്കെടുക്കുന്നതിന് സൗകര്യത്തിന് വേണ്ടി വാർഷിക പരീക്ഷ കഴിഞ്ഞ ഉടനെ സമ്മർ വെക്കേഷനിൽ എല്ലാ വർഷവും ഇവിടെ കന്തിരി വിപുലമായ രീതിയിൽ മൂന്ന് ദിവസം നടത്തി വരികയും ചെയ്യുന്നു. ആദ്യത്തെ വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം ഇവിടെ ദുആ കഴിഞ്ഞ് കൊടികയറ്റുകയും അടുത്ത വെള്ളിയാഴ്ച ഇശായിക്ക് ശേഷം മൗലിദ് റാത്തീബും സുന്നത്ത് മാർക്ക കല്യാണവും സമൂഹ വിവാഹവും സമൂഹ വിരുന്നും നേർച്ചയും നടത്തി വരികയും ചെയ്യുന്നു. ആ കന്തിരിയിൽ ഇവിടെ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന കാഴ്ച ഈ നാട്ടിലെ പെരുന്നാൾ ആഘോഷം പോലെ നാനാജാതി മതസ്ഥരും പങ്കെടുത്ത് സഹായിച്ച് വിജയിക്കുന്നത് നമുക്ക് നേരിട്ട് കണ്ട് അനുഭവിക്കാൻ നിങ്ങളെല്ലാവരെയും ഈ മക്കാമിൻ്റെ സിയാറത്തിലെ കേന്ദ്രത്തിൽ ഞങ്ങൾ സാദരം ക്ഷണിക്കുന്നു. താല മഹാനവർകളുടെ ദുആ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദീനിയും ദുന്യവിയും ഓർഫയുമായ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ വസൽ മിസ്ല സൗഹ മാ സല്ലൈനാഹു മാ സല്ലംനാഹു ഹദി ഹദിയത്തൻ വാസില വറഹ്മത്തൻ നാസില വബർക്കത്തൻ ഷാമില വതൗഫത്തൻ കാമില മിൻ കൈലാ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൈലാ റുവായ സഹാബുൽ ബദരീന റളിയല്ലാഹു അൻഹു ഇലാ ഹദ്റത്തി മഹബൂബ് സുബ്ഹാനി മാഷൂഖ് റഹ്മാനി ഔദന ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു അസീസ് മൈലാർവായ് സുൽത്താൻ ലാരിഫിൻ അഹമ്മദ് അൽ കബീർ റിഫായി റദിയൽ ഖാജ മുഈനുദ്ദീൻ അൽ ജിസ്ൽ അജ്മീരി അസയ്യിദ് അലവി അൽ മൻഫറം സുൽത്താൻ സയ്യിദ് ഇബ്രാഹിം അൽ ബാദ് ഷെർബദീൻ ഷാഹുൽ ഹമീദ് നാഹുർ ഷേഖ് ദാവൂദ് റഹ്മത്തുള്ളാഹി ഹാജ ഹുസൈൻ മഞ്ഞക്കുളമി മുഹമ്മദ് ഹുസൈൻ മദനി മഹിനി ചളി അബ്ദുറഹ്മാൻ മദനി സയ്യിദ് ശരീഫ് മദനി ഉള്ളാൾ മൈലാ ഹദ്രത്ത് ഐലക്കാട് സയ്യിദ് സിറാജുദ്ദീൻ മഹദൂം അൽ ഖാദിരി മൈലാ ഹദ്രത്ത് താജുൽ ഉലമ നൂറുൽ ഉലമ കോറോട് ഉസ്താദ് കുറത്ത് സാദാത്ത് പുറത്തങ്ങൾ മൈലാ ഹദ്രത്തി മസ്താൻ സാഹിബ് അത്തിക്കോട് ഖദ്ദസല്ലാഹു അസീസ്. അല്ലാഹുമ്മ ശറഫൻ അലാ ശറഫ് ഫദ്ലൻ അലാ ഫദ്ലൻ അലാ കറാമാതിഹിം ലദൈക്.
ആമീൻ.
اللهم اجعل قبره روضة من ريال الجنة ولا تجعل قبر قبره حفرة من حفر النيران.
ആമീൻ.
اللهم اقض حاجاتنا يا قاضي الحاجات. اللهم اشف أمراضنا يا شافي الأمراض. اللهم ادفع بلياتنا يا دافع البليات. اللهم إنا نسألك العفو والعافية والمعافاة الدائمة في الدين والدنيا والآخرة. اللهم توفني مسلمين وألحقني بالصالحين. اللهم إنا نسألك العفو والعافية والمعافاة الدائمة في الدين والدنيا والآخرة. الله خير حافظا وأرحم الراحمين. اللهم ارزقنا حج بيت زيارة نبي محمد صلى الله عليه وسلم. اللهم باركنا في هذا المجلس اجتماعنا بحق بركة نبينا محمد صلى الله عليه وسلم. اللهم باركنا في سفرنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا يا ربنا إنك أنت التواب الرحيم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربي ارحمنا كما ربونا صغارا. آمين برحمتك وصلي على النبي محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على المرسلين. الحمد لله رب العالمين.